ഞാൻ ചോദിക്കട്ടെ, മെനഞ്ഞാന്ന് ഉബൈ സാഹിബ് ഇവിടെയുണ്ട്, അമീദൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നിയമസഭയുടെ അകത്ത് വെച്ചല്ലേ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ ഒരു MLA എന്നുള്ളത് വിട്, ആ നിയമസഭക്കകത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് അകത്ത് കയറിയിരിക്കുന്ന ഒരു MLA Najeeb കാന്തപുരത്തെ നിങ്ങൾ ആക്ഷേപിച്ച വാക്കെന്താണ്? നിങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? അദ്ദേഹത്തിന് ഒരു ഉയരക്കുറവിനെ നിങ്ങളൊരു വലിയ ആക്ഷേപമായി, ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ കുറെ സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയുമ്പോഴേക്ക് ചാടി ഇറങ്ങി പുറപ്പെടുന്ന സാംസ്കാരിക നായകന്മാർ എവിടെ? അവരൊക്കെ എവിടെയാ ഉള്ളത്? കേരളത്തിലെ ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പുകഴ്ത്തി സ്ഥാനമാനങ്ങൾ വാങ്ങിയെടുത്ത കഴിവുകെട്ട 10 റുപ്പികയുടെ നിലവാരമില്ലാത്ത കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയില്ലേ? ആ ആരോഗ്യമന്ത്രിയെ കുറിച്ച് വിമർശിക്കുന്നതിനിടയിൽ നമ്മൾ വളരെ കൊളോക്കിയലായിട്ട് പറയുന്ന ഒരു വാക്കാണ്, ഇതെന്തൊരു സാധനമാണ് എന്ന് നമ്മൾ പറയൂ. ആ വാക്ക് പറഞ്ഞതിന് എന്നെക്കൊള്ള ചാടിയ ഇവിടുത്തെ കുറെ ആളുകളില്ലേ? CPM-ന്റെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനില്ലേ? കേസ് കൊടുത്ത് എന്നെ മൂക്കിൽ വലിച്ചു കളയും എന്ന് പറഞ്ഞ ഗോവിന്ദനില്ലേ? ഞാൻ ചോദിക്കുന്നു, ഗോവിന്ദ, ഈ പറഞ്ഞ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് എന്താ അഭിപ്രായം? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നജീബ് കാന്തപുരത്തോട് നിങ്ങൾക്ക് വിരോധം ഉണ്ടാവും, ലീഗിന്റെ ഓരോ MLA-യോടും നിങ്ങൾക്ക് വിരോധം ഉണ്ടാവും. കാരണം മുസ്ലിം ലീഗിന്റെ MLA-മാർ അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ 100% പുലർത്താൻ ശ്രമിക്കുന്നവരാണ്. നജീബിന് ചിലപ്പോ പിണറായി വിജയ കുറച്ച് ഹൈറ്റ് കുറവുണ്ടാവും, പക്ഷേ ഹൈറ്റ് കുറഞ്ഞാലും അത് കാന്താരിയാണ്. അറിയണമെങ്കിൽ പെരിന്തൽമണ്ണ പോയി നോക്കണം. നജീബ് കൊണ്ടുവന്ന പദ്ധതികളുണ്ട് അവിടെ വിദ്യാഭ്യാസ രംഗത്ത് ആളുകൾക്ക് പഠിക്കാൻ, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ, അവിടെ അവർക്ക് ഉന്നത വിജയം നേടി മുന്നോട്ട് പോകാൻ അങ്ങനെ പരിശ്രമിക്കുന്ന ഒരു MLA നിങ്ങൾ എങ്ങനെയാണ് ആക്ഷേപിക്കേണ്ടത്? എന്നിട്ട് ഇന്ന് പത്രക്കാർ വന്നപ്പോൾ അയാൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഞാൻ ആരോഗ്യമില്ലാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കട്ടെ, ആരോഗ്യമില്ലാത്തവൻ സമരം ചെയ്യാൻ പറ്റൂലേ? ആരോഗ്യമില്ലാത്തവൻ സമരം ചെയ്യാൻ പറ്റൂലേ? ഇനി ആരോഗ്യമില്ലാത്തവനെ കുറിച്ചാണ് നിങ്ങൾ കളിയാക്കിയതെങ്കിൽ ആരോഗ്യമില്ലാന്ന് വെച്ചിട്ട് സമരം ചെയ്യാതെ കിടന്ന നിയമസഭയിലെ MLA-ക്ക് അനാരോഗ്യമുണ്ടെങ്കിൽ അയാൾ സമരം ചെയ്യണ്ടേ? നാട്ടിൽ ആരോഗ്യമില്ലാത്ത ഒരുത്തനെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളവൻ സമരത്തിന് വരണ്ടേ? രാജ്യത്ത് നടക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിൽ അയാൾ പങ്കാളിയാവണ്ടേ? എന്ത് മുഖ്യമന്ത്രിയാണിത്? ഒരു മുഖ്യമന്ത്രിയാണ്. അയാളത് പ്രസംഗിക്കുമ്പോ ഈ അന്തം കമ്മികളായ സഖാക്കളിൽ നിന്ന് കൈയടിക്കുക.